നമസ്കാരം ഇന്ത്യൻ സിനിമയിൽ തിരക്കുള്ള നായികമാരിൽ ഒരാളാണ് തമന്ന പട്ടിയ രണ്ടായിരത്തി അഞ്ചിൽ ഹിന്ദി ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് എത്തിയ തമന്ന പതിനെട്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ സിനിമയിലെ അറിയപ്പെടുന്ന നായികയായി മാറിയിരിക്കുകയാണ് തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരസുന്ദരിയാണ് തമന്ന മുംബൈക്കാരിയായി തമനയുടെ കരിയർ ആരംഭിക്കുന്നത് ബോളിവുഡിലൂടെയാണ് എന്നാൽ ആദ്യ സിനിമ പരാജയപ്പെട്ടതോടെ തമന തെന്നിന്ത്യൻ സിനിമയിലേക്ക് കടന്നു വരികയായിരുന്നു പിന്നീട് അധികം വൈകാതെ തമിഴിലും തെലുങ്കിലും ഒക്കെ തിരക്കേറിയ താരം മൂല്യമുള്ള നടിയായി മാറാൻ തമനയ്ക്ക് സാധിച്ചു ധാരാളം ആരാധകരെ നേടിയെടുക്കാൻ സാധിച്ച തമന്ന തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ് തമനയുടെ ഓൺ സ്ക്രീൻ ജീവിതം പോലെ തന്നെ ഓഫ് സ്ക്രീൻ ജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട് പന്ത്രണ്ട് കോടിയാണ് തമനയുടെ വാർഷിക വരുമാനം എന്നതാണ് റിപ്പോർട്ടുകൾ പ്രതിമാസം ഒരു കോടിയോളം നടി സമ്പാദിക്കുന്നുണ്ട് സിനിമയിൽ നിന്നല്ലാതെ പരസ്യ ചിത്രങ്ങളിലൂടെയും ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളുടെയുമെല്ലാം വൻ വരുമാനമാണ് താരത്തിനെത്തുന്നത് എന്നാൽ നടി ഇപ്പോൾ സാമ്പത്തിക പ്രസിദ്ധിയിലാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സാമ്പത്തിക ഞെരുക്കം കാരണം തമ്മന്റെ മുംബൈയിലെ അന്ധേരി വെസ്റ്റ് വീർ ദേശായി റോഡിലുള്ള തന്റെ അപ്പാർട്ട്മെന്റ് ഇന്ത്യൻ ബാങ്കിൽ പണയപ്പെടുത്തി ഏഴ് കോടി രൂപ വായ്പ എടുത്തുവെന്നാണ് റിപ്പോർട്ട് മുംബൈയിലെ ജുഹുവിൽ ആറായിരത്തി അറുപത്തിയഞ്ച് ചതുശ്രടിയിൽ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ഓഫീസ് കെട്ടിടവും നടി വാടകയ്ക്കെടുത്തിട്ടുണ്ട് ഓഫീസ് അഡ്വാൻസ് ആയി ഇരുപത്തിയേഴ് ലക്ഷം രൂപ നൽകി അഞ്ചു വർഷത്തേക്കുള്ള കരാർ നടി ഒപ്പിട്ടതായും റിപ്പോർട്ടുണ്ട് തമനയുടെ പെട്ടെന്നുള്ള സാമ്പത്തിക ഞെരുക്കത്തിന് കാരണം എന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരാധകർ അഭിനയിച്ച് സമ്പാദിച്ച പണം തമന റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചിരുന്നുവെന്നും വിവരമുണ്ട് ഇത് കൂടാതെ തമനയ്ക്ക് ഒരു ജല്ലറിയുമുണ്ട് ബിസിനസിൽ ചില പ്രതിസന്ധികൾ വന്നതോടെ നടിയുടെ കയ്യിലെ പണവും തീർന്നു അതിനാലാണത്രെ പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഏഴ് കോടി രൂപയ്ക്ക് മുംബൈയിലെ വീട് താരം പണയം വെച്ചതെന്നാണ് റിപ്പോർട്ട് ഒരു ചിത്രത്തിന് നാല് മുതൽ അഞ്ചു കോടി രൂപ വരെയാണത്രേ തമനയുടെ പ്രതിഫലം ഒരു ഡാൻസ് നമ്പറിന് മാത്രം അറുപത് ലക്ഷം വരെയാണ് നടി വാങ്ങുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ ഐ പി എല്ലിലെ പത്ത് മിനിറ്റ് പെർഫോമൻസിന് അമ്പത് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത് മുംബൈ ജൂഹുവിലെ തമന്നയുടെ വീടിന് മാത്രം പതിനാറ് ദശാംശം ആറ് കോടി മൂല്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ഇതുകൂടാതെ വാഹനങ്ങളുടെ വലിയൊരു ശേഖരവും നടിക്കുന്നുണ്ട് ഇതിൽ ലാൻഡ് റോവർ ഡിസ്കവറി സ്പോർട്സ് ബിഎംഡബ്ല്യു മേസ്റ്റർ ബെൻസ് ജിഎൽഇ എന്നിവയും ഉൾപ്പെടും ഇതിനെല്ലാം കൂടി രണ്ടേ ദശാംശം മൂന്ന് കോടിയോളം മൂല്യം വരും മാത്രമല്ല താരത്തിന്റെ മൂന്ന് ലക്ഷം രൂപ വിലവിലുള്ള ബാഗ് വരെ ഒരിടെ ചർച്ചയായിട്ടുണ്ട് ആകെ മൊത്തം നൂറ്റി പത്ത് കോടിയുടെ ആസ്തി തമനയ്ക്കുണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത് ഇന്ത്യയിൽ തന്നെ അതിസമ്പന്നരായ നടിമാരിൽ ഒരാളാണ് തമന എന്നാണ് പറയപ്പെടുന്നത് അതേസമയം അരൺമനെ നാലാണ് നടിയുടേതായി പുറത്തെത്തിയ അവസാന ചിത്രം ഈ ചിത്രത്തിന്റെ വൻ വിജയത്തിന് പിന്നാലെ തമന ഒറ്റടിക്ക് തന്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചിരുന്നു മുപ്പത് ശതമാനത്തോളമാണ് വർദ്ധിപ്പിച്ചത്